ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ചീരുവിനോട് പറയാണ്, മോളെ നിനക്ക് ഞങ്ങളൊരു സമ്മാനം തന്നിട്ടുണ്ട്, അത് കുഞ്ഞിന്റെ കയ്യിൽ ഇപ്പിടാൻ പറ്റത്തില്ല, ആ സമ്മാനം നീ തന്നെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ചീരുവിന് ആ സ്വർണ്ണ സമ്മാനം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീരു പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിന് ആദ്യമായി കിട്ടുകയാണ് ഇങ്ങനെ ഒരു സമ്മാനം, അതും വിലപിടിപ്പുള്ള സമ്മാനം, എന്തായാലും എന്റെ കുഞ്ഞ് സമ്മാനങ്ങൾ കൊണ്ട് നേടുന്നൊരു കുഞ്ഞ് തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ അവിടെ ഇന്ദു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് ചായ കുടിക്കാം എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ടേക്ക് നീങ്ങാണ്. പിന്നീട് കാണിക്കുന്ന രഘുവിനെയും അതുപോലെ തന്നെ ആമിയാണ് കേട്ടോ. അങ്ങനെ രഘുവും ആമിയും കൂടി ഡോക്ടറെ അടുത്തോട്ട് വന്നിരിക്കുക. അപ്പോൾ ഡോക്ടർ പറയും, കുഞ്ഞിനെ ഇവിടെ കിടത്തി നിങ്ങൾ പുറത്ത് നിൽക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ രഘു പുറത്താണ്. അപ്പോൾ ആമി വരികയാണ്. അങ്ങനെ ആമിയോട് ചോദിക്കുകയാണ് എന്തായി എന്ന്. അപ്പോൾ പറയാണ്, എന്തായാലും ഇനി ഒരു മണിക്കൂർ തെറാപ്പി നടത്തും, അത് കഴിഞ്ഞാൽ സ്പീച്ച് തെറാപ്പി, മൊത്തത്തിൽ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വേണ്ടി വരുമെന്ന് പറയും കേട്ടോ. എന്നാൽ ഇനി രഘുവേട്ടൻ പോയിക്കോ, ഇനി ഇവിടെ അധികം നിൽക്കേണ്ട എന്ന് പറഞ്ഞ ഉടനെ അയ്യോ അത് പറ്റത്തില്ല, കൊണ്ടുവന്നെങ്കിൽ ഞാൻ തന്നെ കൊണ്ടാക്കും, അയ്യോ അങ്ങനെ പറയരുത്, കാരണം രഘുവേട്ടൻ ഇപ്പോൾ പോകണം, കാരണം നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇത് അത് അതുപോലെ തന്നെ ഇരിക്കട്ടെ, എന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ ഇനി ഒരുങ്ങിയിരിക്കുന്നത് ദാസങ്ങളാണല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്, രഘുവേട്ടൻ നിൽക്കുന്നതെന്ന് പറയട്ടോ. അതിന് ദാസങ്ങൾ ഇവിടെ ഇല്ല എന്ന് പറയണേ. ദാസങ്ങളിൽ ഇല്ലെങ്കിലും ഞാൻ ഫോൺ വിളിച്ച് വിളി വരുത്തിക്കൊള്ളാം, അത് വേണ്ട, ഇത്രയും റിസ്ക് എടുത്ത് ഇനി പോകാൻ നിൽക്കണ്ട. മാത്രമല്ല ഇപ്പോൾ അമ്പിളിയുടെ പെരുമാറ്റം എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അവൾ എത്രത്തോളം എന്നെ നാണം കെടുത്താൻ പറ്റുമോ അത്രത്തോളം അവൾ ഈ മോശമായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് എനിക്ക് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല, അത്രയും മനോവിഷമമാണ് മനസ്സിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ രഘുവേട്ട രഘുവേട്ടന്റെ ഭാര്യ എന്ന് പറയുന്നത് രഘുവേട്ടന് മാത്രം സന്തോഷത്തോടു കൂടി ജീവിക്കാനും അവർക്ക് സ്നേഹം കിട്ടുവാനും അല്ല അവരുടെ പെരുമാറ്റം എങ്ങനെയൊക്കെ ആവുന്നത്. പിന്നെ മാത്രമല്ല ഒരു പെണ്ണിനെ എങ്ങനെ കുഞ്ഞിനെയും ആരും അറിയാതെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഏതൊരു പെണ്ണും കാണിക്കുന്ന ആ ഒരു ദേഷ്യം വാശിയല്ലേ, അതൊക്കെയാണ്. എങ്കിലും കൂടി അവൾ എന്നും അങ്ങനെ തന്നെയാണ് അവളുടെ സ്വഭാവം. അവൾ എന്നും അവളുടേതായ ഒരു സ്നേഹം മാത്രമേ അവൾക്ക് പാടുള്ളൂ. മറ്റുള്ളവരെ ആരെങ്കിലും എന്നിൽ വിട്ടു വരികയോ എനിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഓടാനോ ചാടാനോ ഒന്നിനും നടക്കാനോ ഒന്നിനും പറ്റത്തില്ല. അവൾ കെട്ടിയിട്ടതുപോലെയാണ് എന്നെ വളർത്തി വലുതാക്കുന്നത്. മടുത്തു, എനിക്കെല്ലാം മടുത്തു. രഘുവേട്ട അങ്ങനെയൊന്നും പറയരുത്, ലച്ചുമോൾക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്, എന്റെ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഞാൻ അവളുമായി മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്, എന്റെ കുഞ്ഞിനെ മാത്രം ആലോചിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രഘുവേട്ട അമ്പിളി ചേച്ചി സ്നേഹമുണ്ട്, അമ്പിളി ചേച്ചിയുടെ സ്നേഹം മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആമിയോട് ആമി പറയാണ്, രഘുവേട്ടൻ മാത്രമല്ല അവിടെ നിന്ന് ഓടി വന്നിരിക്കുന്നത് ഇപ്പം തെറ്റാണ്, രഘുവേട്ടൻ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ നിന്നിട്ട് അമ്പിളി ചേച്ചിയുടെ മനസ്സിൽ നിന്ന് ആ ഒരു കറം നീക്കി രഘുവേട്ടന്റെ ജീവിതമാണെന്ന് ആലോചിച്ച് മുന്നോട്ട് പോകണമായിരുന്നു, രഘുവേട്ടൻ ഇപ്പം ചെയ്തത് തെറ്റാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എന്റെ കാര്യത്തിലാണ് രഘുവേട്ടന് ഇപ്പോൾ ടെൻഷൻ, എന്റെ കാര്യത്തിൽ ഉള്ളിലുള്ള ആ ടെൻഷൻ കൊണ്ടാണ് രഘുവേട്ടൻ എങ്ങോട്ടേക്ക് ഓടിയെത്താൻ നോക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ രഘു ഉള്ളിലുള്ളത് പറയാണ് കേട്ടോ. ആ നിന്റെ കാര്യത്തിൽ തന്നെയാണ് എനിക്ക് ടെൻഷൻ, കാരണം നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ, മാത്രമല്ല എനിക്ക് മനസ്സ് തുറക്കാൻ പറ്റിയ ഒരിടം നിന്നിലാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് നിന്നോടെല്ലാം തുറന്നു പറയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ ആമിയുടെ മുഖം എന്തോ ഒന്നുണ്ട് കേട്ടോ. രഘുവിന്റെ പെരുമാറ്റം പറ്റ പോക്കാവുന്ന ആ ഒരു രീതിയിലോട്ടാണ് കേട്ടോ രഘു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം ചീരുവിനെ തന്നെയാണ് കാണിക്കുന്നത്. ചീരുവും കുഞ്ഞും കുഞ്ഞുമൊക്കെ ഇങ്ങനെ അവിടെയുണ്ട്. അപ്പോൾ സച്ചിക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അനുപമ കയറി വരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, മാഷിപ്പോൾ എത്തുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ അനുപമ പറയണേ, ഇല്ല എത്തില്ല, അച്ഛന് പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് മരുന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വലിയ വലിയ കടകളല്ലേ, അപ്പോൾ അവിടെ നിന്നും അച്ഛന് മരുന്നുകളൊക്കെ വാങ്ങി അടുക്കി പെറുക്കി ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേന് നേരം വൈകുന്നാണ് പറയുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം എന്താ നിങ്ങൾ അച്ഛൻ വന്നിട്ടേ പോകുന്നുള്ളൂ? അല്ല അത് ഇല്ല, ഞങ്ങൾക്ക് എന്തായാലും പോകണം, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അർജൻറ്റാണ്, ഞങ്ങളൊരു വേറൊരു കാര്യം കൂടി പറയാനാണ് വന്നത്. അത് കേട്ട ഉടനെ എന്ത് കാര്യമെന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ചീരു വരികയാണ്. അപ്പോൾ ചീരുവിനോട് പലഹാരം കഴിക്കുക എടുക്കുക എന്നൊക്കെ എന്ത് പറയുന്നുണ്ട്. എനിക്ക് വേണ്ട കഴിക്കടി എന്ന് പറയുമ്പോൾ ഏ എനിക്ക് വേണ്ട എന്നൊക്കെ ചീരു പറയണം. അതേസമയം നിങ്ങൾ എന്ത് കാര്യം പറയാനാണ് വന്നതെന്ന് അനുപമയും അമ്പിളിയും കൂടെ ചോദിച്ചപ്പോൾ ഉടൻ തന്നെ സച്ചി പറയാണ്, അത് ഞങ്ങൾക്ക് അനന്തം മാഷിനെ കാണാനുണ്ട്, ഞങ്ങളുടെ ഇന്ദുവിൻ്റെ കല്യാണം ഉറപ്പിച്ചു. ആഹാ, അത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഇത് പറയാനായിരുന്നു അച്ഛനോട്. അതെ, അതുമാത്രമല്ല വേറെയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആരാ വരൻ എന്ന് അപ്പോഴേക്കും ചീരി ചോദിക്കുകയാണ്. അതെ, എൻ്റെ ഒരു പെങ്ങൾ, വകയിലൊരു പെങ്ങളാണ്, അവളുടെ മകൾ മഹേഷ്. മുറ്റത്തെ മുല്ലക്ക് പണ്ടേ ആളുകൾ പറയുമല്ലോ മണമില്ലാന്ന്, അങ്ങനെ മണമില്ലാതെ നടക്കുകയായിരുന്നു അവളും. ഓൺലൈനിലായിട്ട് അവൻ്റെ അവളുടെ മക അവളുടെ മകന് വേണ്ടി കല്യാണം ആലോചിച്ചിരുന്നു. ഞങ്ങളും വരനെ തപ്പി നടക്കുകയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ സംസാരത്തിനിടെ ഞാനും അവളും കൂടി പിന്നീട് തീരുമാനിച്ചു ഈ ഒരു പയ്യനെ തന്നെ എൻ്റെ ഇന്ദുവിന് മതിയെന്ന്. ആ അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന ആ പയ്യനല്ലേ എന്ന് ചീരു പറയുമ്പോൾ തന്നെ ഉടൻ തന്നെ അനുപമ പറയണ, അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന ആ ഒരു പയ്യനാണെങ്കിൽ സൂക്ഷിക്കണം. അപ്പോഴേക്കും അമ്പിളി പറയണ, ആ നല്ല അച്ചടക്കം ഒതുക്കുള്ള പയ്യൻ തന്നെയാണ് അവൻ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം എൻ്റെ വിധി ഇനി ആർക്കും ഉണ്ടാവരുത്, അമ്മയുടെ വാലിൽ തൂങ്ങി നടന്നിരുന്ന പയ്യനായതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ എനിക്ക് ഈ വിധി വന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ചീ ഉടൻ തന്നെ പറയണം, ആ മഹേഷേട്ടൻ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ മഹേഷേട്ടനെ ഞാൻ നല്ല ചുട്ടടി കൊടുക്കും എന്നിങ്ങനെ ഇവിടെ ഇന്ദു പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ വേറൊരു കാര്യം കൂടി ഞങ്ങൾക്ക് കാര്യമായിട്ട് മാഷിനോട് സംസാരിക്കാനുണ്ട്. ഗോകുലിൻ്റെ കല്യാണക്കാരെ. അപ്പോൾ ഗോകുലിൻ്റെ കല്യാണം ഉറച്ചോ? അല്ല, മാഷ് ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നിരുന്നു. ഗോകുലിന് ഒരു ഒരു ഗോകുലും മാഷും കൂടിയിട്ട് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഗോകുലിന് ഒരു പെണ്ണ് മാഷായിരിക്കും കണ്ടെത്തി കൊടുക്കുക എന്നുള്ള തീരുമാനം. അപ്പോൾ മാഷ് ചൂണ്ടിക്കാണിക്കുന്ന ആ പെൺകുട്ടിയുടെ കഴുത്തിലായിരിക്കും ഗോകുല് താലി കെട്ടുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ചതാത്രേ. അതിനെക്കുറിച്ച് എനിക്കൊന്നും വ്യക്തമായി അറിയില്ല. പിന്നീട് മാഷ് അതിനെക്കുറിച്ച് പറഞ്ഞില്ല, പ്രശ്നങ്ങളായതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മാഷിനോടൊന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്തണമെന്ന് പറയുമ്പോൾ ഇവരുടെ മുഖത്ത് ഏകദേശം ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടോ. മഞ്ചാടിയിലോട്ട് ചെന്ന് തന്നെ ചെന്നെത്തിപ്പെടുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രൻ തൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും സോന വരികയാണ്. എന്തിനാ ഇന്ദ്രേട്ട ഇവിടെ നിന്ന് ഈ ഒളിച്ചോട്ടം, അമ്മ വന്നിട്ട് പോയേ പോരെ ഈ ഒളിച്ചോട്ടം, എന്തിനാ ഇന്ദ്രേട്ട ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇല്ല, എനിക്ക് ഇവിടുന്ന് പോയേ പറ്റുള്ളൂ ഇന്ദ്രേട്ട. ഞാൻ വിചാരിച്ചു അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോയത്, അപ്പോൾ അമ്മയെ അമ്മയെ കാണണ്ടെന്ന് കരുതി തന്നെയാണ് അല്ലേ? അപ്പോഴേക്കും സത്യം പറയാൻ ശരിയാണ് ഇന്ദ്രേട്ട, ഇന്ദ്രേട്ട ഇവിടെ നിൽക്കുക, അമ്മ വന്ന് അമ്മയുടെ കാര്യത്തിൽ ഇനി എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് ഇന്ദ്രേട്ടനും കൂടെ ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്കൊരു തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ. അത് കേട്ട ഉടനെ ഇന്ദ്രൻ പറയാണ്, ഇല്ല, ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, ഞാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ കുറച്ച് സാധനങ്ങളെ എടുത്തിട്ടുള്ളൂ, ഇനിയും ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ സോന പറയണ, ആ എന്തായാലും അമ്മ വന്നിട്ട് പോരെ ഇന്ദ്രേട്ടാ പോകുന്നത്. അമ്മ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മകനല്ലേ, അമ്മക്കും സന്തോഷമാവൂല അമ്മ ജാമ്യത്തിലിറങ്ങുക. ആ ജാമ്യത്തിലിറങ്ങുന്ന കഥയൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ സത്യേട്ടൻ സത്യേട്ടന്റെ കുഞ്ഞാണല്ലോ അമ്മ അമ്മ കാരണം നഷ്ടപ്പെട്ടത്. എന്നാൽ പ്രതിഭ പറഞ്ഞത് പ്രകാരം സത്യേട്ടൻ ആ തെറ്റുകളെല്ലാം മറന്നു. അത് കേട്ട ഉടൻ തന്നെ അത് നീ പറഞ്ഞത് ശരിയാണ്, സുധനങ്ങൾ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ പ്രതിഭയ്ക്ക് ദേഷ്യമില്ലെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ പ്രതിഭ പറയാണ്, ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ടനില്ലാത്ത ഈ വീട് ഒരു സുഖം ഉണ്ടായില്ല. അനുസരിച്ച് ഇന്ദ്രേട്ടനെ ഒരു തവണയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഈ വീട്ടിൽ നിൽക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു തവണ പോയിട്ട് ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, അമ്മ വരുന്നതിന് മുന്നേ എനിക്കിറങ്ങണം. അത് കേൾക്കുന്ന സോനക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യേട്ടനെ നന്നാക്കിയത് പ്രതിഭ ആണെങ്കിൽ ഇപ്പോൾ ഇന്ദ്രേട്ടനെ ഇങ്ങനെ വഴിതെറ്റിക്കുന്നത് ഈ പറയുന്ന അനുചേച്ചിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അതേടി, അനുപമ അനുപമക്ക് വേണ്ടി തന്നെയാടി ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നത്. അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന മകളല്ലേ, എന്നാൽ നീ ഒരു കാര്യം അറിഞ്ഞോ, പലതും ഞാൻ അമ്മക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അമ്മ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ കിടക്കുമ്പോഴും ഞാൻ അമ്മക്ക് പലതും ചെയ്തു. പക്ഷേ അമ്മ എന്റെ ഒരൊറ്റ വാക്കിന് സമ്മതം മൂളുകയാണെങ്കിൽ അമ്മ ഇന്ന് ഇറങ്ങേണ്ട ജാമ്യം എന്നോ ഇറങ്ങിയിരുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം ശ്യാമ പറയണേ, ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ട ഇപ്പോൾ ഇവിടെ നിന്നും ഓടിച്ചാടി പോകുന്നതിനെ കള്ളി എനിക്ക് മനസ്സിലായി. കാരണം ഇന്ദ്രേട്ടന് താമസിക്കാൻ ഒരു വീടുണ്ട്, പ്രതിഭക്ക് താമസിക്കാനും അവളുടെ വീടുണ്ട്. എന്നാൽ എനിക്ക് പോകാൻ ഒരു ഇടയില്ല. ഞാനും സോനയും അമ്മയെ പിടിച്ച് ഇവിടെ നിൽക്കണം, അതാണ് ഞങ്ങളുടെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഇടമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഞങ്ങൾക്ക് ഇടമുണ്ടെന്ന് കരുതി ഞങ്ങൾ ഒരിക്കലും എങ്ങോട്ടേക്കും പോകണമെന്ന് മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചല്ല. പക്ഷേ ഞാനും എന്റെ ഭാര്യയും ഇനി ഇവിടെ നിന്നാൽ ഇതിലും വലിയ ആപത്തുകൾ വരുമെന്ന് കരുതിയാണ് ഞാനിവിടെ നിന്നും പോകുന്നത്. പിന്നെ പ്രതിഭ പ്രതിഭയും സത്യനെയും ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും പോവില്ല. അതെന്റെ വാക്കാണ്, അത് ഞാൻ പറയുന്ന വാക്കാണ്, അവരിവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കേട്ട ഉടനെ സോന പറയണേ, അപ്പോൾ ഇന്ദ്രേട്ടൻ ഈ ചെയ്യുന്നതെല്ലാം നമ്മുടെ അമ്മയെ ഒഴിവാക്കുന്നതെല്ലാം അനുചേച്ചിയുടെ നിർബന്ധം. എടി നീ ഇങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളെന്ന് എനിക്കറിയാം. കാരണം ഒരിക്കലും അനുചേച്ചിയുടെ ഇത് പ്രകാരമല്ല ഞാനിവിടെ നിന്ന് പോകുന്ന. അനുചേച്ചി പോലീസ് സ്റ്റേഷനിൽ അമ്മ ഇങ്ങനെയൊക്കെ കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ, ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ അനുവിന്റെ അടുത്തോട്ട് അനുപമയുടെ അടുത്തോട്ട് ഞാൻ പോയപ്പോൾ എന്നോട് അനുപമ പറഞ്ഞത് അമ്മയെ എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം എന്നാണ്. അതാണ് അനുവിന്റെ മനസ്സ്. അതുപോലെയുള്ള ഒരു മനസ്സൊന്നും നിനക്കുണ്ടാവില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും കൂടി ഞാനൊരു കാര്യം പറയാം, ഈ അമ്മ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ആരും അറിയാതെ ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോയി ഒരൊറ്റ വാക്ക് അമ്മ എനിക്ക് തരികയായിരുന്നെങ്കിൽ എപ്പോഴും അമ്മ ഇറങ്ങിയിരുന്നു. അത് കേട്ട ഉടനെ ഇവരാകെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അതെ, അന്ന് ആ അമ്മ എനിക്കൊരു വാക്ക് തരികയാണെങ്കിൽ അമ്മ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ് അമ്മേ എന്ന് അമ്മയോട് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറയുകയാണ്, ചെയ്ത തെറ്റുകൾ ക്ഷമിക്കുകയെങ്കിൽ ഇന്ദ്ര ഞാൻ പുറത്തിറങ്ങാം, നീ എനിക്കൊരു വാക്ക് തരികയാണെങ്കിൽ നിന്റെ എന്റെ വീട്ടിൽ ഒരൊറ്റ ആളും ഉണ്ടാവാൻ പാടില്ല, അനുപമ എന്ന സ്ത്രീ ഉണ്ടാവാൻ പാടില്ല. ഇത് കേൾക്കുന്ന ഇവരെല്ലാവരും ഞെട്ടലോടുകൂടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള എന്റെ കുടുംബത്തെ വേണ്ടാത്ത എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണം? അതിന്റെ ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഈ വീടിന്റെ പടി ഇറങ്ങുക, അത് തന്നെയാണ് എന്റെ തീരുമാനം. ഈ തീരുമാനത്തിൽ ഇനി യാതൊരുവിധ മാറ്റങ്ങളുമില്ല. ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുന്നു എന്ന് ഇന്ദ്രൻ പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ഷോക്കോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം സോന പിറകെ പോവാണ്. ഇന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഇന്ദ്രൻ പറയണേ, അതെ എന്റെ കുറച്ച് സാധനങ്ങളെ എടുത്തിട്ടുള്ളത്, ഇനി ബാക്കിയുള്ള സാധനങ്ങൾ ഒരു പക്ഷേ ഞാൻ വേറെ ആരെങ്കിലും വിട്ട് ഞാൻ എടുപ്പിച്ചോളാം, എന്നാലും ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന തീരുമാനവുമായി അവിടെ നിന്നും ഇന്ദ്രൻ ഇറങ്ങുമ്പോൾ ഇവരെല്ലാവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേട്ടോ. ശ്യാമും സത്യനൊക്കെ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.